ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉടുമ്പന്നൂർ തൃക്കയിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. വിഷ്ണു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യസങ്കേതമാണ് തൃക്കയിൽ മഹാവിഷ്ണു ക്ഷേത്രം. ഉടുമ്പന്നൂർ ഗ്രാമത്തിന്റെ മധ്യത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ ചരിത്രത്തിലേക്കും ഐതിഹ്യ കഥകളിലേക്കും പോകാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് പോകാം. ഇവിടെ മഹാവിഷ്ണു, സുദർശനമൂർത്തി എന്നിവരാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശാസ്താവ്, ശിവൻ, ഭദ്രകാളി, ഗണപതി, രക്ഷസ്, സർപ്പം, യക്ഷി എന്നിവരെ ഉപദേവതകളായും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ചരിത്രരേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും കേരളോൽപ്പത്തിയോളം തന്നെ ചരിത്രമുള്ള ഒരു ക്ഷേത്രമാണ് ഇത് എന്ന് നമുക്ക് അനുമാനിക്കാം. ആര്യന്മാരുടെ ദക്ഷിണേന്ത്യയിലേക്കുള്ള വരവിന് ശേഷം ദ്രാവിഡ ആര്യവിശ്വാസങ്ങളുടെ സംയോജനമുണ്ടായി. ആര്യവൽക്കരണത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഉടുമ്പന്നൂർ തൃക്കയിൽ മഹാവിഷ്ണു ക്ഷേത്രം. അക്കാലത്ത് സമ്പന്നതയുടെയും ആഢ്യത്വത്തിന്റെയും പ്രതീകമായിരുന്ന ഒരു മഹാക്ഷേത്രമായി ഇത് നിലനിന്നിരുന്നു. സംഘകാലഘട്ടത്തിൽ ഭരണം നടത്തിയിരുന്ന ആദിചേരന്മാരുടെ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം പ്രൗഢിയോടെ നിലകൊണ്ടു. പിൽക്കാലത്ത് ബുദ്ധ ജൈന മതങ്ങളുടെ വരവോടെ ഹിന്ദു മതം ക്ഷയിക്കുകയും പല ഹിന്ദു ക്ഷേത്രങ്ങളും ബുദ്ധ ജൈന ക്ഷേത്രങ്ങളായി മാറുകയും ചെയ്തു. പിന്നീട് കേരളം പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായി. ഏകദേശം 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയായിരുന്നു പെരുമാൾ കാലഘട്ടം. AD 788 കാലടിയിൽ ജനിച്ച ശ്രീ ശങ്കരാചാര്യർ അദ്വൈത ദർശനം പ്രചരിപ്പിക്കുകയും ഹിന്ദു മതത്തെ വീണ്ടും ഇന്ത്യയിലെ പ്രധാന മതമാക്കി മാറ്റുകയും ചെയ്തു. കുലശേഖര ആഴ്വാറിന്റെയും ചേരമാൻ പെരുമാളിന്റെയും ഒക്കെ ഭരണകാലത്ത് ഈ ക്ഷേത്രം അതിന്റെ പ്രൗഢിയോടെ തന്നെ നിലനിന്നിരിക്കാം. 12-ാം നൂറ്റാണ്ടോടുകൂടി കുലശേഖര ഭരണം അവസാനിച്ചു. പിന്നീട് കേരളം അനേകം നാടുവാഴികളുടെ ഭരണത്തിന് കീഴിലായി. അക്കാലത്ത് തൊടുപുഴ ദേശം കാരിക്കോട് തലസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന കീഴ്മലൈനാടിന്റെ അധീനതയിലായിരുന്നു. കീഴ്മലൈനാട് പിന്നീട് വടക്കുംകൂർ എന്ന നാട്ടുരാജ്യത്തിൽ ലയിച്ചു.
വടക്കുംകൂർ രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഈ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളെല്ലാം ധാരാളം ഭൂപ്രദേശങ്ങളാൽ സമ്പന്നമായിരുന്നു. പിന്നീട് 1750-ൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ വടക്കുംകൂർ കീഴടക്കുകയും തൊടുപുഴ പ്രദേശങ്ങൾ അങ്ങനെ തിരുവിതാംകൂർ രാജ്യത്തിന്റെ അധീനതയിലാവുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനം കന്യാകുമാരിക്കടുത്തുള്ള കൽക്കുളം ആയിരുന്നു. തിരുവിതാംകൂർ ഭരണകാലത്ത് തൊടുപുഴ പ്രദേശത്തെ ക്ഷേത്രങ്ങളെല്ലാം നാശത്തിന്റെ വക്കിലെത്തി. അങ്ങനെയാണ് തൃക്കയിൽ മഹാവിഷ്ണു ക്ഷേത്രവും ക്ഷയിച്ചു പോയത്. പിന്നീട് 1811-ൽ ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തിരുവിതാംകൂറിൽ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനായി ദേവസ്വം വകുപ്പ് സ്ഥാപിച്ചെങ്കിലും പല ക്ഷേത്രങ്ങളും അതാത് ദേശത്തെ മനകളുടെ കീഴിലായി തന്നെ നിലനിന്നു. അങ്ങനെ ഏതോ ഒരു കാലത്ത് ഈ ക്ഷേത്രവും നാശത്തിന്റെ വക്കിലെത്തി. പിൽക്കാലത്ത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ ഭരണകാലത്ത് തൊടുപുഴയിൽ നിന്നും ഒരു ചങ്ങല വീതിയിൽ രാജപാതയ്ക്കുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തുകൂടി രാജപാത നിലവിൽ വരികയും പിൽക്കാലത്ത് തൊടുപുഴയിൽ നിന്നും കിഴക്കൻ ദേശത്തേക്കുള്ള പ്രധാന റോഡായി ഇത് മാറുകയും ചെയ്തു. പിന്നീടാണ് ഈ ദേശവാസികൾക്ക് ഭഗവത് സാന്നിധ്യം ബോധ്യപ്പെട്ടത്. 1920-കളിൽ 25 ഏക്കർ സ്ഥലമുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഇത്. പിന്നീട് 1960-കളുടെ തുടക്കത്തിൽ ദേവപ്രശ്നത്തിൽ ദേവചൈതന്യം കുറഞ്ഞു വരുന്നതായി തെളിഞ്ഞതിനെ തുടർന്നാണ് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് തുടക്കം കുറിച്ചത്. 1972-ലാണ് ഇവിടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠ നടത്തിയത്. പിന്നീട് പ്രതിഷ്ഠാ ദിനമായ മകരം 5, 6 തീയതികളിൽ പ്രതിഷ്ഠാദിന കലശ മഹോത്സവമായി ആഘോഷിക്കാൻ തുടങ്ങി. പിന്നീട് 2001-ൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നവിധിയിൽ ഇവിടെ ഭദ്രകാളി സാന്നിധ്യം തെളിയുകയും ചെയ്തു. അതിനുശേഷം പുതിയ ശ്രീകോവിലുകൾ നിർമ്മിച്ച് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി.
ഓം നമോ നാരായണായ. ഉടുമ്പന്നൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൊടുപുഴ താലൂക്കിലെ പുണ്യ പുരാതനമായ ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ് തൃക്കയിൽ മഹാവിഷ്ണു ക്ഷേത്രം. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ശ്രീ പുത്തമ്പുരയിൽ മോഹൻകുമാർ അവറുകളുടെ പ്രസിഡൻ്റായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്, നേതൃത്വത്തിൽ പ്രസിഡൻ്റായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടു പോകുന്നത്. ഏകദേശം 40 വർഷങ്ങളോളമായി ഇവിടെ നിത്യപൂജ ആരംഭിച്ചിട്ട് മഹാവിഷ്ണുവിൻ്റെയും സുദർശനമൂർത്തിയുടെയും തുല്യ പ്രാധാന്യമുള്ള രണ്ട് കൊടിമരപ്രതിഷ്ഠ വരേണ്ട ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ 27 സപ്താഹ യജ്ഞങ്ങൾ ഇതുവരെ നടന്നു കഴിഞ്ഞു. ജീർണിച്ചു കിടന്ന ഈ ക്ഷേത്രം അഷ്ടമംഗല ദേവപ്രശ്നം വെച്ച് കരിമ്പന EI Narayanan Namboothiri, അതിനുശേഷം നായത്തോട് ഗോവിന്ദക്കുറുപ്പ്, പിന്നെ ബ്രഹ്മമംഗലം വാസുദേവ ഭട്ടതിരിപ്പാട്, ഇവരെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവിന് വേണ്ടി ദേവപ്രശ്നങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. അഷ്ടമംഗല്യ ദേവപ്രശ്നങ്ങൾ വെച്ച് അഷ്ടബന്ധ കലശവും നടത്തി പരിഹാരക്രിയകളും നടത്തി ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം പൂർണ്ണമായും നിലനിൽക്കത്തക്ക രീതിയിൽ ആണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഓരോ വർഷത്തെയും എല്ലാ ചടങ്ങുകളും ഈ ക്ഷേത്രത്തിൽ ഭംഗിയായി നടക്കുന്നുണ്ട്. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും രാമായണ പാരായണം, വിശേഷാൽ ഗണപതി ഹോമം, വൈകുന്നേരം ഭഗവത് സേവ, അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ ഔഷധ സേവ, കർക്കിടവാവ് പ്രമാണിച്ച് ബലിതർപ്പണ ചടങ്ങുകൾ, പിതൃമോക്ഷത്തിന് വേണ്ടിയുള്ള മറ്റു ചടങ്ങുകൾ, നമസ്കാരം, കാൽകഴിച്ചൂട്ട്, ഈ ചടങ്ങുകളെല്ലാം, തിലഹവനം, ഇവയെല്ലാം നമ്മൾ ഈ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അതുപോലെ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് മറ്റു പല ക്ഷേത്രങ്ങളിൽ നിന്നും ശോഭയാത്ര എത്തിച്ചേരുന്നത്. നവരാത്രി മഹോത്സവം നമ്മളിവിടെ ആഘോഷിക്കുന്നുണ്ട്. പൂജവയ്പ്പ്, പൂജയെടുപ്പ്, കുട്ടികളെ എഴുത്തിനിരുത്തി ചടങ്ങുകളെല്ലാം നടത്തുന്നു. അതുപോലെ മണ്ഡലമാസം ഗംഭീരമായിട്ട് എല്ലാ ദിവസവും വിശേഷാൽ പൂജാ വഴിപാടുകളോടുകൂടി ദീപാരാധനയോടുകൂടി നടത്തപ്പെടുന്നു. മകരം 5, 6 ഈ ക്ഷേത്രത്തിലെ കൊടിയേറിയുള്ള ഉത്സവം എന്ന് പറയുന്നത്. കലശപൂജകൾ ഇതെല്ലാം അത് വിപുലമായ പരിപാടികളോടുകൂടി ഈ തിരുത്സവ ചടങ്ങുകൾ നമ്മൾ നടത്താറുണ്ട്. 28ാമത് സപ്താഹയജ്ഞമാണ് ഇനി വരാൻ പോകുന്നത്. നവംബർ 30 മുതൽ ഡിസംബർ 7 വരെ ബ്രഹ്മശ്രീ നാരായണ ഭട്ട് പറവൂർ അവരുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 28ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഈ വർഷം നടക്കാൻ പോവുകയാണ്. ഭരണസമിതി ക്ഷേത്രത്തിൻ്റെ ദൈനംദിനമുള്ള കാര്യങ്ങളും ക്ഷേത്രത്തിൽ നടക്കേണ്ട എല്ലാ ചടങ്ങുകളും ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. കമ്മിറ്റിക്കാരുടെയും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെയും പൂർണ്ണമായ സഹകരണം കൊണ്ട് ഈ ക്ഷേത്രം ഒന്നിനൊന്നിന് മെച്ചമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ദേശത്തിനാകെ ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ട് ഈ ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നു. തൃക്കയിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.